രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുതൽ കുടുംബശ്രീ മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് കൊച്ചി മെട്രോയുടെ ഫെസിലിറ്റി മാനേജ്മെന്റ് സേവനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിലവിൽ കൊച്ചി മെട്രോയിലെ ticketing, customer facilitation, housekeeping, call centre, gardening തുടങ്ങിയ സേവനങ്ങൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
എൻ്റെ പേര് സൗമ്യ. ഞാൻ കൊച്ചി മെട്രോയിൽ കുടുംബശ്രീയുടെ കീഴിൽ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് സെൻറ്ററിൽ ടീം ലീഡേഴ്സായിട്ട് ടീം ലീഡറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു ഏഴര വർഷത്തോളമായിട്ട് ഞങ്ങൾ കുടുംബശ്രീയുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആലുവ മുതൽ തൃപ്പൂണിത്തറ വരെ ഇരുപത്തഞ്ച് സ്റ്റേഷനുകളിൽ ആയിട്ട് ധാരാളം സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു ഏഴര വർഷത്തോളമായിട്ട് സാധാരണ കുടുംബ കുടുംബങ്ങളിലെ കുറേ സ്ത്രീകൾക്ക് കുടുംബശ്രീ മുഖേന ജോലി ലഭിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ശ്രീലേഖ. ഞാൻ കൊച്ചി മെട്രോയുടെ കീഴിലുള്ള കുടുംബശ്രീ കിബ്സ് മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യണതാണ്. ഞാൻ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ സൂപ്പർവൈസറാണ്. ഞങ്ങൾക്ക് കൊച്ചി മെട്രോയുടെ കീഴിൽ കുടുംബശ്രീ പരമായിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹമാണ് ഈ ഒരു ജോലി ഞങ്ങളെ സംബന്ധിച്ച്.
എൻ്റെ പേര് സന്ധ്യ. രണ്ടായിരത്തി പതിനേഴില് ഞങ്ങളെ കുടുംബശ്രീയാണ് മെട്രോ ജീവനക്കാരായിട്ട് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായി. സ്ത്രീകൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ അവർ തന്നു. കുടുംബശ്രീ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ സ്ത്രീകളെ ജോലിക്കെടുത്ത് എല്ലാവർക്കും ഒരു സാമ്പത്തിക പുരോഗതി ഉണ്ടാകാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഞാൻ സവിത, ഇവിടെ ടി സി ഒ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യണു. കുടുംബശ്രീ നടത്തിയ എക്സാം എഴുതിയാണ് ഇവിടെ ജോലിക്ക് കയറിയത്.
എൻ്റെ പേര് മഞ്ജുളകുമാരി. ഞാൻ നായരമ്പലം വൈപ്പിൻകരയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴില് കൊച്ചി മെട്രോ കുടുംബശ്രീ മുഖേന നടത്തിയ എക്സാമിൽ പാസ്സായിട്ട് അങ്ങനെയാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. ഈ ഒരു ജോലി എന്നെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ പല കാര്യങ്ങളും ഈ ജോലിയിലൂടെയാണ് ഞാനിപ്പോൾ നേടിയെടുത്തത്. ഇപ്പോൾ ഒരു വീട് വെക്കൽ വെച്ചതൊക്കെയാണെങ്കിലും ഒരു ഈ മെട്രോയിലെ ജോലിയിലൂടെയാണ് ഞാൻ ലോൺ എടുത്തതും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച കൊച്ചി വാട്ടർ മെട്രോയുടെ വിവിധ സർവീസ് വിഭാഗങ്ങളിൽ നിയമനത്തിനായി കോച്ചിംഗ്, ഹൗസ് കീപ്പിംഗ്, ഗാർഡനിംഗ് തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ നിയമനങ്ങൾ നൽകാൻ Kochi water metro KIBS portal വഴി പ്രവർത്തനം ആരംഭിച്ചു.
എൻ്റെ പേര് അജിത പി കെ. ഞാനിപ്പോൾ ഇവിടെ സൂപ്പർവൈസറായിട്ടാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാട്ടർ മെട്രോ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത മുഖേന അന്ന് മുതൽ തന്നെ ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നിലവിലെ ടിക്കറ്റിംഗ് സ്റ്റാഫായിട്ടായിരുന്നു രണ്ട് വർഷം. ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ള സൂപ്പർവൈസിങ്ങിലോട്ട് മാറിയിട്ട് കുടുംബശ്രീ മുഖേനയാണ് ഇപ്പോൾ ഇവിടെയുള്ള സ്റ്റാഫുകൾക്കെല്ലാം ജോലി കിട്ടിയേക്കുന്നത്. അത് ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് കേട്ടോ. ടിക്കറ്റിങ്ങിൽ, ഗാർഡനിങ്ങിൽ, ഹൗസ് കീപ്പിങ്ങിൽ. ഇപ്പോൾ അത് അതുമൂലം തന്നെ അവർക്ക് അതിൻ്റേതായ ഓരോ ഗുണങ്ങളുമുണ്ട്. E S I, P F മുഖേന എല്ലാ ആനുകൂല്യങ്ങളും കുടുംബശ്രീയുടെ ഇതിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്.
എൻ്റെ പേര് രേവതി. ഞാനിവിടെ ഹൈക്കോർട്ട് ടെർമിനലിൽ ടിക്കറ്റിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ നാല് സ്റ്റേഷനുണ്ട് നമ്മുടെ ചിറ്റൂർ, ചേരാനല്ലൂർ, ഹൈക്കോർട്ട്, ഫോർട്ട് കൊച്ചി എന്നീ എന്നീ സ്റ്റേഷനിലെല്ലാം ഷിഫ്റ്റ് അനുസരിച്ച് മാറി മാറി കയറ കയറേണ്ടതായിട്ട് വരുന്നുണ്ട്.
എൻ്റെ പേര് ലിജി. ഞാൻ മുളവുകാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ കുടുംബശ്രീപരമായിട്ടാണ് ഈ ഒരു വാട്ടർ മെട്രോനെ കുറിച്ച് അറിഞ്ഞതും ഇവിടെ എനിക്ക് ജോലി ലഭിച്ചതും. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് അവിനാഷ്. ഞാനിവിടുത്തെ ഹൈക്കോടതിയിലെ ടെർമിനൽ കൺട്രോളറാണ്. ഇവിടുത്തെ കുടുംബശ്രീ നമ്മുടെ സ്റ്റാഫുകൾ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടാണ് നമുക്ക് ഒരു വലിയൊരു ഏരിയ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ആറ് ഏഴ് സ്റ്റേഷനുകളോളം ഇപ്പോൾ നമ്മുടെ ഓപ്പറേഷനിലായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഈ കുടുംബശ്രീ സ്റ്റാഫുകളുടെ, നമ്മുടെ കിബ്സിൻ്റെ സ്റ്റാഫുകൾ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ കോപ്പറേറ്റ് ചെയ്ത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്.
ഇപ്പോൾ ഒൻപത് ടെർമിനലുകളിലായി വിവിധ സേവനങ്ങൾ ഏർപ്പെടുത്തുന്ന കൊച്ചി വാട്ടർ മെട്രോ പണിയെടുക്കുന്ന മേഖലകളുടെ വിജ്ഞാപനങ്ങളും അഭിമുഖങ്ങളും വ്യത്യസ്ത സി ഡി എസുകളിൽ നടത്തുകയും പാരമ്പര്യ രൂപത്തിലുള്ള ആവശ്യമായ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുത്ത് തൊഴിലവസരങ്ങൾ ഒരുക്കുന്നു.